ഹായ് നമസ്കാരം കൂട്ടുകാരെ, താളും തവരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന്നൊരു ചിക്കൻ കറി റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ചിക്കൻ അതിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈരെല്ലാം കൂടി നമ്മൾ പെരക്കി വെച്ചിട്ടുണ്ട്. അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള സവാള ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റിയെടുക്കുന്നുണ്ട്. ഇന്ന് നമ്മുടെ മോള് ദുബായിൽ നിന്ന് വരുന്നുണ്ട്. അപ്പോൾ അവൾ വരുമ്പോഴൊക്കെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് കുറച്ച് വയ്യായ്ക ആയതുകൊണ്ട് മോളെ അമ്മയാണ് ഇന്നത്തെ ചിക്കൻ കറി റെസിപ്പി. അവരുണ്ടാക്കുന്ന രീതിയിലത്തെ ഒരു ചിക്കൻ കറിയാണ് ഇന്നിപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം അല്ലേ. സവാള വഴണ്ടിട്ടുണ്ട്. അതിലേക്ക് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഒന്ന് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. തക്കാളി വഴണ്ടി വരുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തു. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ടിട്ടൊന്ന് നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചച്ചുവ മാറും വരെ അതൊന്ന് വഴറ്റുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, തൈര് ഇതെല്ലാം ചേർത്തിട്ട് ഞെരടി വെച്ചിരിക്കുന്ന ചിക്കനാണ്, അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനിൽ തൈര് ചേർത്താൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതാണ് ഇവർ പറയുന്നത്, കഴിക്കുന്നവർ. ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കതിനെ കുറിച്ചിട്ട് അറിയില്ല. ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മസാലകളെല്ലാം ചിക്കനിലെല്ലാം പിടിച്ച് നല്ല സെറ്റായി വരാൻ വേണ്ടിയിട്ട് ഇളക്കി എടുക്കുന്നുണ്ട്. ഇളക്കി എടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ചിക്കൻ വെന്ത് വരുമ്പോഴൊക്കെ നമുക്ക് അതിലത്തേക്ക് മല്ലിപ്പൊടി ചേർത്തിട്ടാ. അപ്പോൾ അത് കുറച്ച് മല്ലിപ്പൊടി നമുക്കൊന്ന് വേറെ ചട്ടിയിൽ കുറച്ചും ചൂടാക്കി എടുക്കുന്നതാണ്. ഇതിങ്ങനെ വറുത്തെടുത്തിട്ട് ഈ ചിക്കൻ കറിയുടെ മുകളിലിടൽ എന്നാണ് പറയുന്നത് ഇവർ. അപ്പോൾ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. അങ്ങനെ നന്നായി മൂപ്പിച്ചെടുക്കുന്നുണ്ട് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ തീ ഓഫ് ചെയ്തു. ഇത് നമുക്ക് കറിയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായി കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ചിക്കൻ എന്തായിന്നില്ല നോക്കാം. ഇനിയിപ്പോൾ ഇത് ഒന്നിവിടെ മാറ്റി വെക്കാം. ചിക്കൻ വെന്ത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അതിലത്തേക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ മല്ലിപ്പൊടി വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അതും കൂടി ഇതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് വെക്കാം. ഇത് ഇപ്പോഴാണ് ഇതിന്റെ പാകം. പിന്നെ തേങ്ങ ഇടുന്നവർക്ക് തേങ്ങ വറുത്തിട്ട് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മ തേങ്ങ ഇടുന്നില്ല എന്ന്. അങ്ങനെ മോൾ വരുമ്പോഴൊക്കെ ഒരു സ്പെഷ്യൽ ചിക്കൻ കറിയായി റെഡി ആയിരുന്നുണ്ട്. സെറ്റായി വരുന്നുണ്ട്, കണ്ടില്ലേ, നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ കറി ഫിനിഷിങ് ആവാൻ പോകുന്നു. ചിക്കൻ കറി ഫിനിഷായി. അങ്ങനെ തീ ഓഫ് ചെയ്തു അടച്ചു വെച്ചു. അങ്ങനെ നമ്മളെ ചിക്കൻ കറി സെറ്റായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അതിലത്തെ ഇതെല്ലാം ചാറെല്ലാം കുറുകി വറവ് പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെയാകുന്ന ടൈമിൽ നമുക്ക് തേങ്ങ വറുത്ത് വെച്ച തേങ്ങ കൂടി ഇട്ട് കൊടുക്കാം. അത് നല്ല ടേസ്റ്റ് എന്നാണ് പറയുന്നത്. അപ്പം നമ്മ ഏതായാലും ഇട്ടില്ല. അങ്ങനെ നമ്മളെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി മോളെല്ലാം വരുന്നത് കാത്ത് നിൽക്കുക നിയമം. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.